ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ ഒരു ലേഡി ബഗ് സോഫ്റ്റ് ടോയിനെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് തരണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല മഴയൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമുക്കൊരു വീഡിയോ കണ്ടു നോക്കിയാലോ. സോഫ്റ്റ് ടോയുടെ പാറ്റേണാണ് ആദ്യം നമ്മൾ വെട്ടേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഡയറി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡയറിയുടെ ഒരു പേജിനകത്ത് ബോഡി പാർട്ടായിട്ട് സോഫ്റ്റ് ടോയുടെ റെഡ് കളറിൽ രണ്ടെണ്ണം വെട്ടാനും, അതേപോലെ അടിഭാഗത്ത് ഒരു ബ്ലാക്ക് വെട്ടാനും, ഫേസിൻ്റെ ഭാഗത്തേക്ക് ഒരു ബ്ലാക്കും രണ്ട് വൈറ്റ് കണ്ണുകളുമായിട്ട് വെട്ടിയിട്ടുണ്ട്. അതേപോലെ ബാക്കി നീളത്തിലുള്ളത് അവിടെ വെക്കാനാണ് ആ ഫേസ് ഇട്ടാ. ഇനി ഇത് ഫേസിൻ്റെ മുകളിൽ വരുന്ന രണ്ട് കൊമ്പുകൾ പോലെ ഇരിക്കുന്നതാണ്. അത് നാലെണ്ണം വെട്ടാം, അത് ബ്ലാക്കായിട്ട് വെട്ടാം. ഇത് രണ്ട്, ഇതിന് മൂന്ന് കൈകൾ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് വരുന്നതാണ് അതിൻ്റെ, അത് വെട്ടാം. നാല് ബ്ലാക്കും രണ്ടിതും അത് ആ ബോഡി പാർട്സിൻ്റെ അവിടെ സൈഡിൽ തുന്നി വയ്ക്കാനുള്ളതാണ്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിൽ കൂടെ തുന്നേണ്ടതാണ് ആ നീളത്തിലുള്ള ബ്ലാക്ക് കളറും. അപ്പോൾ അതേപോലെ എല്ലാവരും വെട്ടിയെടുക്കുക പാറ്റേൺ. അപ്പോൾ അതാ ഞാൻ ഇവിടെ പാറ്റേണൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി സൂചി ഉപയോഗിച്ച് തുണിയിലേക്ക് കട്ട് ചെയ്തെടുക്കാം. തുണിയിൽ സൂചി പിൻ ചെയ്ത് വെക്കുക, പാറ്റേണും പിൻ ചെയ്ത് വെക്കുക. ഇതെല്ലാം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കട്ട് ചെയ്തു. ആ ഒരു ഭാഗം മാത്രം കണ്ണിൻ്റെയും രണ്ട് ബ്ലാക്ക് കളറിലുള്ള റൗണ്ടും ഒരു നീളത്തിലുള്ള പീസും മാത്രം നമ്മൾ തുന്നാണ്ടൊക്കെ, ബാക്കിയൊക്കെ നമ്മൾ തുന്നുക. ആദ്യം നമ്മൾ ഇവിടെയാണ് തുന്നണത്. ആദ്യത്തെ ബോഡി പാർട്ട് ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതെന്നിട്ട് പൊളിച്ചിട്ട് അപ്പുറത്തെ ബ്ലാക്ക് ഭാഗം അതിലേക്ക് കറക്റ്റായിട്ട് തുന്നി വെക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് ബാക്കി ഇതുപോലെ സൈഡിൽ നിന്ന് അറ്റത്തേക്ക് കുറച്ച് മാത്രം ഗ്യാപ്പ് ഇട്ടിട്ട് ഫൈബർ പഞ്ഞി കയറ്റാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ എല്ലാനും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുറച്ച് മാത്രം ഗ്യാപ്പ് മതി കേട്ടോ പഞ്ഞി നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. എന്നിട്ട് ഇനി ബാക്ക് പാർട്ട് അതിലേക്ക് രണ്ട് വശങ്ങളിലായിട്ട് ജോയിൻ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ അവിടെ കാണിച്ചിരിക്കുന്ന പോലെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാം നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടിതിനെ മറിച്ചിട്ട് കൊടുക്കണം നമ്മൾ. അതേപോലെ അതിൽ പഞ്ഞി നിറച്ച് കൊടുക്കാനായിട്ട് ഇനി ഇതാ എല്ലാം റെഡിയായിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടുക. ബാക്കി അതേപോലെ തന്നെ ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിൽ കൂടെ മാത്രം അടിച്ചിട്ട് ഒരു സൈഡിൽ ഗ്യാപ്പ് ഇട്ടിട്ട് അതിനകത്തേക്ക് ഫൈബർ പഞ്ഞി നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി തുന്നാനുള്ളതാണ്. ഇനി നമുക്ക് തുന്നാം. എല്ലാനും അറ്റത്ത് നിറച്ച ഭാഗത്ത് ഹോളുള്ള ഭാഗത്ത് എല്ലാനും വിട്ടു പോകാത്ത രീതിയിൽ തുന്നിയെടുക്കാം. അങ്ങനെ എല്ലാനും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഈ നീളമുള്ള ഭാഗം നമുക്ക് ജോയിൻറ്റ് വന്നിട്ടില്ലേ, രണ്ട് ബോഡി പാർട്ട് ഫസ്റ്റിന് സ്റ്റിച്ച് ചെയ്തപ്പോൾ അവിടെ നമുക്ക് തുന്നിക്കൊടുക്കാം. നീളത്തിൽ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് എത്ര നീളം കിട്ടണുണ്ടോ അത്രത്തോളം നമുക്ക് തുന്നിക്കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണ തുന്നണ പോലെ തന്നെ ചെയിൻ സ്റ്റിച്ച് സൈഡിലേക്ക് ഇട്ടിട്ടാണ് തുന്നണത് കേട്ടോ. ബ്ലാക്കിൽ സൂചി കുത്തിയിട്ട് റെഡിലേക്ക് സൂചി കോർത്തെടുത്തിട്ട് നൂലതിലേക്കൂടെ സൂചിമേ കൂടി ഇട്ടിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഫുള്ളും തുന്നിയെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് തുന്നി അപ്പുറത്തെ സൈഡും തുന്നണം കേട്ടോ. നമുക്ക് ഫേസ് വെച്ച് കൊടുക്കാം. ഫേസും ഇതേപോലെ തന്നെ എല്ലാത്തിനും സ്റ്റിച്ചിങ്ങൊക്കെ ഞാൻ ഒരേപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ഫേസിൽ ഞാൻ തുന്നിയെടുത്ത് കുറച്ച് മാത്രം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അതേപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഫൈബർ പഞ്ഞി നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഞ്ഞി കൊണ്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതും തുന്നി കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബോഡി പാർട്ടിൽ വെട്ടിയെടുത്തിട്ടുള്ള റൗണ്ട് പീസുകൾ തുന്നി പിടിപ്പിക്കുക എന്നാണ്. അപ്പോൾ നമുക്കത് രണ്ട് ഭാഗത്തായിട്ട് തുന്നി പിടിപ്പിച്ച് കൊടുക്കാം എല്ലാനും. ഇപ്പോൾ ഞാൻ വെച്ച് കാണിക്കുന്ന പോലെ തന്നെ ഇഷ്ടമുള്ള പോലെ വെക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് വെക്കുക, എന്നിട്ട് തുന്നി കൊടുക്കാം. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ വെച്ച് കാണിക്കുകയാണ്. അതേപോലെ എല്ലാനും ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് നമുക്ക് തുന്നിയെടുക്കാം. അപ്പോൾ ഞാൻ തുന്നിയെടുത്തിട്ടുണ്ട് എല്ലാനും. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് എല്ലാനും തുന്നിയെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ രണ്ട് കൊമ്പുകൾ പോലെ വെച്ച് കൊടുക്കുന്നത്. ബാക്ക് പാർട്ട് നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഇതേപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഉരുണ്ടിരിക്കുന്ന ഷേപ്പ് പോലെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി രണ്ട് കൊമ്പ് പോലെ ആ ഫ്രണ്ടിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ജോയിൻ്റ് ഇല്ലേ, അതിൻ്റെ സെൻറ്ററിൽ നിൽക്കത്ത രീതിയിൽ എല്ലാനും റെഡിയാക്കി കൊടുക്കുക. അതേപോലെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന കാലുകൾക്ക് ഇത്തിരി നീളം കൂടുതലാണ്, ഒരുപാട് നീളവും. അപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കുമ്പോൾ കാണാൻ ഒരുപാട് നീളമുണ്ടെന്ന്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ സൈഡുകളിൽ അപ്പുറത്തിപ്പുറത്തായിട്ട് മൂന്ന് കാലുകൾ മൂന്നെണ്ണം വെച്ചിട്ട് വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ ഒരെണ്ണം വെച്ചു, അപ്പുറത്ത് അതിൻ്റെ ഒപ്പത്തിന് തന്നെ അടുത്തതും വെച്ചു. ഇനി കുറച്ച് സ്ഥലം ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്തത് വെച്ച് കൊടുക്കാം. അതേപോലെ നമുക്ക് കണ്ണും വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ണൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണിന് നമുക്ക് ഉള്ളിലൊരു കുഞ്ഞു കണ്ണും കൂടി വെച്ച് കൊടുക്കാം, എന്നാലാണ് ഇത്തിരി ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതും കൂടി തുന്നിയെടുക്കാം. ഇപ്പോൾ ദാ ഒരു കണ്ണ് ഞാൻ തുന്നിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ കണ്ണും തുന്നാം. അപ്പോൾ അതിങ്ങനെ പ്ലെയിനായിട്ട് ഇരിക്കണ കാരണം എനിക്ക് തോന്നി ഒരു വായയും കൂടി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന്. അപ്പം ഞാൻ ഒരു വായ വെക്കാൻ വേണ്ടിയിട്ട് ഒരു റൗണ്ടിലുള്ള പീസിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് അത് തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിടെയും വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ ലേഡി ബഗ് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ ഒരു സോഫ്റ്റ് ടോയ് തന്നെയാണ് ഇതും. നമുക്ക് വീട്ടിൽ ചിലവ് കുറച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന, ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സോഫ്റ്റ് ടോയ് തന്നെയാണ് ഇതും. അപ്പോൾ നമ്മളുടെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ സോഫ്റ്റ് ടോയുടെ പെൻഗിനാണ്, അതെല്ലാവരും കണ്ടു നോക്കുക. Thank you.